അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ താരീഖുൽ ഇസ്ലാമിൻ്റെ കഴിഞ്ഞ വർഷത്തെ അരക്കൊല്ല പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഏഴ് പാഠങ്ങളാണ് താരീഖിൽ നിന്ന് അരക്കൊല്ല പരീക്ഷയ്ക്കുണ്ടാവുക. നമുക്ക് വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, ആദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ഹൂദ് നബി അലൈഹി സ്വലാമാണ്. ആദ് ഗോത്രം ഹൂദ് നബി അലൈഹി സ്വലാം. രണ്ട്, ജയിലിൽ വെച്ച് റിസാലത്ത് ലഭിച്ച പ്രവാചകൻ. റിസാലത്ത് എന്ന് പറഞ്ഞാൽ റസൂലായി നിയോഗിക്കുക, അള്ളാഹു താല റസൂലായി നിയോഗിച്ച പ്രവാചകന് ആ റിസാലത്ത് അതാർക്കാണ്? യൂസുഫ് നബി അലൈഹി സ്വലാമിനാണ്. മൂന്നാമത്തെ ചോദ്യം, ഫലസ്തീനിൻ്റെ പഴയ പേര് കൻആനാണ് ആൻസർ. നാലാമത്തെ ചോദ്യം, വഫാത്താകുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് എത്രയാണ്? നൂറ്റി എഴുപത്തഞ്ച് വയസ്സായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യമായി ഹിജ്റ പോയ സ്ഥലം എവിടെയാണ്? ഹെറാനാണ്. ബാബിലോണിയയിൽ നിന്ന് ഹെറാനിലേക്കാണ് പോയത്. ഉത്തരം ഹെറാനാണ്. ആറാമത്തെ ചോദ്യം, സമൂദ് ഗോത്രത്തിന്റെ വാസസ്ഥലം എവിടെയാണ്? ഹിജ്റാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് ഓപ്ഷൻ ഇ ആണ്, താറഹ്. എട്ടാമത്തെ ചോദ്യം, ഇസ്രായേൽ എന്ന പേരുള്ള പ്രവാചകൻ ആരാണ്? ഓപ്ഷൻ ഡി യാക്കോബ് നബി അലൈഹി സ്വലാമാണ്. ഒമ്പത്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ അവിശ്വാസിയായ മകനാരാണ്? ഓപ്ഷൻ എ കൻആനാണ്. ആ കപ്പലിൽ കയറാതെ മുങ്ങി നശിച്ച കൻആനാണ് അവിശ്വാസിയായ മകൻ. പത്ത്, അൽ അബുസാനി എന്ന പേരിൽ അറിയപ്പെട്ട പ്രവാചകൻ ആരാണ്? ആ പാഠത്തിൽ തന്നെ വന്ന ഓപ്ഷൻ ബി നൂഹ് നബി അലൈഹി ഇസ്ലാമാണ്. പതിനൊന്ന്, ആദം അലൈഹി ഇസ്ലാമിന്റെ മകൻ ഇതാണ് ഓപ്ഷൻ സി ആണ്, ഷീസ് അലൈഹിസ്സലാം. അടുത്തത് പൂരിപ്പിക്കാനാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു താല ഡാഷ് ഏടുകൾ നൽകി. എത്ര ഏടുകളാണ്? മുപ്പത് ഏടുകൾ നൽകി. ഷീസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും ഒരേ പാഠത്തിലാണ് പറയുന്നത്. അതിൽ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു താല മുപ്പത് ഏടുകൾ നൽകി. പതിമൂന്ന്, ഹിജാസിൻ്റെയും ഷാമിൻ്റെയും ഇടക്കുള്ള പ്രദേശമാണ് ഹിജർ. പതിനാല്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യം പിതൃവ്യൻ ആസറിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ആസറിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു.
പതിനഞ്ച്, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ഇന്നക അൻത സമീഉ എന്നാണ് ഇവിടെ മിസ്സായി പോയിട്ടുള്ളത്. ഇത് കാബ പുനർനിർമ്മിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും ദുആ ചെയ്തതാണ്. തൂഫാനിൽ നശിച്ചതായിരുന്നു കാബ. പതിനാറ്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ജനിച്ച് ഡേഷ് വർഷത്തിന് ശേഷം ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം ജനിച്ചു. പതിനാല് വർഷത്തിന് ശേഷമാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം സാറ ബീവിയിൽ ജനിച്ചത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഹാജറ ബീവിയുടെ മകനാണ്. പതിനേഴ്, മദീനത്തുൽ ഖലീൽ എന്നറിയപ്പെടുന്ന ഹെബ്രൂൻ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അറുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അറുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ്. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. പതിനെട്ടാമത്തെ ചോദ്യം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം അറബി പഠിച്ചത് ആരിൽ നിന്നാണ്? ജുർഹും ഗോത്രക്കാർ. ഇവിടെ സംസം ഉറവ പൊട്ടിയപ്പോൾ തീരെ ജലക്ഷാമമുള്ള സമയമായിരുന്നു. അപ്പോൾ ഈ വെള്ളം കണ്ടിട്ട് അവിടെ താമസമാക്കിയ ആളുകളാണ് ആര്? ജുർഹും ഗോത്രം. അവരിൽ നിന്നാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം അറബി പഠിച്ചത്. പത്തൊമ്പത്, സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ഒട്ടകത്തെ കൊന്നതാരാണ്? ഖുദാർ. ഖുദാർ എന്ന ദുഷ്ടനാണ് ആ ഒട്ടകത്തെ കൊന്നത്. ഇരുപത്, ആദ് ഗോത്രത്തിന്റെ വാസസ്ഥലം എവിടെയാണ്? അഹ്ഖാഫിലാണ്. ഇരുപത്തിയൊന്ന്, വഫാത്താകുമ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ വയസ്സ് എത്രയാണ്? ആയിരത്തി അൻപതാണ്. ഓക്കെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ സംസ്കരണം നിർവഹിച്ചതാരാണ്? മലക്കുകളാണ്. മലായിക്കത്താണ് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ സംസ്കരണം നടത്തിയത്. ഇരുപത്തിമൂന്ന്, ഇസ്മായിൽ അലൈഹി ഇസ്ലാം ജനിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വയസ്സ് എത്രയാണ്? ഉപ്പയുടെ വയസ്സ് എത്രയാണ്? തൊണ്ണൂറ്റൊമ്പത് വയസ്സായിരുന്നു. അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ വധിക്കാൻ ശ്രമിച്ചവർക്ക് എന്ത് സംഭവിച്ചു? നാല് മാർക്കിന്റെ ചോദ്യമാണ്. കുറച്ചുകൂടെ വിശദീകരിച്ച് എഴുതേണ്ടി വരും ഈ വരിയിൽ. അവരുടെ മേൽ ഒരു വലിയ പാറക്കല്ല് ഉരുണ്ടു വീണു. ആ മലമ്പാതയിൽ പതിയിരുന്ന അവരുടെ മേൽ എന്ത് ചെയ്തു? ഇവിടെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മലമ്പാതയിൽ ഒളിച്ചിരുന്നത്. അവരുടെ മേൽ ഒരു വലിയ പാറക്കല്ല് ഉരുണ്ടു വീണു. അവരുടെ ശിരസ്സുകൾ പൊട്ടിച്ചിതറി. ഇരുപത്തിയഞ്ച്, സദൂം നിവാസികളുടെ സ്വഭാവങ്ങൾ എന്തെല്ലാമായിരുന്നു? ഈ സദൂം നിവാസികൾ ആരുടെ ജനതയാണ്? ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയാണ്. അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരുന്നു? കവർച്ചയും അക്രമങ്ങളും സ്വവർഗരതിയുമായിരുന്നു അവരുടെ സ്വഭാവങ്ങൾ.
ഇരുപത്തിയാറ്, ധിക്കാരിയായ ഇബ്ലീസിനോട് അള്ളാഹു തആല പറഞ്ഞതെന്ത്? നിന്നെയും നിന്റെ അനുയായികളെയും കൊണ്ട് ഞാൻ നരകം നിറക്കുക തന്നെ ചെയ്യും. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞതാണ്. ഇരുപത്തിയേഴ്, നൂഹ് നബി അലൈഹി ഇസ്ലാം നിർമ്മിച്ച കപ്പലിന്റെ രൂപം വിവരിക്കാനാണ്. അറുന്നൂറ് മുഴം വീതിയും ആയിരത്തി ഇരുന്നൂറ് മുഴം നീളവും മുപ്പത് മുഴം പൊക്കവും മൂന്ന് നിലകളും ഉണ്ടായിരുന്നു. ഇരുപത്തിയെട്ട്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് സഹതടവുകാർ കണ്ട സ്വപ്നം എന്തായിരുന്നു? ഒരാൾ വീഞ്ഞു പിഴിഞ്ഞെടുക്കുന്നു, രണ്ടാമത്തെയാൾ തലയിൽ റൊട്ടി ചുമക്കുന്നു, അതിൽ നിന്ന് പക്ഷികൾ തിന്നുകയും ചെയ്യുന്നു. ഇരുപത്തിയൊമ്പത്, മരണാസന്നനായപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കളോട് ചെയ്ത വസിയ്യത്ത് എന്തായിരുന്നു? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും മുസ്ലിമായി ജീവിച്ചു മരിക്കണമെന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വഫാത്താകാനായപ്പോൾ മക്കളോട് വസിയ്യത്ത് ചെയ്തു. മുപ്പത്, ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹു മതി, സന്ദർഭം വിവരിക്കുക. തെറ്റുവില്ല് ഉപയോഗിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ശത്രുക്കൾ തീയിലേക്ക് എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്കാണിത്, ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹു മതി. നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്കാണിത്. മുപ്പത്തൊന്ന്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ആരൊക്കെ? ആരൊക്കെയാണ്? നൂഹ് നബി അലൈഹി സ്വലാമും വിശ്വാസികളാണ്. അവരാരൊക്കെയാണ്? നാൽപ്പത് പുരുഷന്മാരും നാൽപ്പത് സ്ത്രീകളും, അതുപോലെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നുമുള്ള ഇണകൾ, അവരായിരുന്നു ആ കപ്പലിൽ കയറി രക്ഷപ്പെട്ടവർ. അഞ്ചു വരി കുറയാതെ എഴുതാനാണ്. സംസവെള്ളത്തെക്കുറിച്ചാണ്. നമ്മുടെ ആറാമത്തെ പാഠത്തിൽ നിന്നൊന്ന് ചോദ്യമാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാം മുല കുടിക്കുന്ന ശിശുവായിരിക്കെ അള്ളാഹു തആലയുടെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാജർ റളിയല്ലാഹു അൻഹായെയും മകനെയും മക്കയിൽ കാബക്കു സമീപം കൊണ്ടു ചെന്നാക്കി. അന്ന് മക്ക ജനശൂന്യമായിരുന്നു, ആളുകളൊന്നുമില്ലായിരുന്നു. അള്ളാഹു തആലയുടെ കൽപ്പനയെ അവരെല്ലാം മനസ്സാ സ്വീകരിച്ചു. അവർക്ക് വേണ്ടി ദുആ ചെയ്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചുപോയി. കുറച്ച് ഈത്തപ്പഴവും ഒരു തുകൽ പാത്രത്തിൽ അല്പം വെള്ളവും മാത്രമേ ഹാജർ റളിയല്ലാഹു അൻഹായുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളം തീർന്നപ്പോൾ അവർ വെള്ളമന്വേഷിച്ച് സഫാ മർവ കുന്നുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. താഴ്ന്ന സമതലങ്ങളിലെത്തുമ്പോൾ കാബയുടെ അടുത്ത് കിടത്തിയ കുഞ്ഞിനെ കാണാൻ സാധിക്കാത്തതിനാൽ ഉയർന്ന സ്ഥലത്ത് എത്തുന്നതുവരെ ഓടിക്കൊണ്ടിരുന്നു.
ഏഴാം തവണ മർവയിൽ നിൽക്കുമ്പോൾ ഒരു ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. അപ്പോഴതാ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദങ്ങൾക്കരികിൽ മലക്ക് കിളക്കുന്നു. അവിടെ നിന്ന് വെള്ളം പൊട്ടിയൊഴുകി. ഹാജർ റളിയല്ലാഹു അൻഹ അത് തടഞ്ഞു നിർത്തി. അതാണ് സംസം. ഇത്രയൊന്നും എഴുതേണ്ട ആവശ്യമല്ല, ഇത് ചുരുക്കിയിട്ട് എഴുതാവുന്നതാണ്. നിങ്ങൾക്കറിയാവുന്ന സംസം വെള്ളത്തെക്കുറിച്ച് വളരെ ചുരുക്കി അഞ്ച് വരിയിൽ ഒതുക്കി എഴുതാവുന്നതാണ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം ആദ് ഗോത്രത്തെക്കുറിച്ച് എഴുതാനാണ്. നമ്മുടെ നാലാമത്തെ പാഠത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ സാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ആദ് ഗോത്രം. യമനിലെ ഹലർമൗത്തിന് വടക്കുള്ള അഹ്ഖാഫിൽ അവർ താമസിച്ചു. നദികളും തോട്ടങ്ങളും കന്നുകാലികളും കൊട്ടാരങ്ങളും അസാധാരണ കായിക ശക്തിയും നൽകി അള്ളാഹു താല അവരെ അനുഗ്രഹിച്ചു. എന്നാൽ അനുഗ്രഹങ്ങൾക്ക് അവർ നന്ദി ചെയ്തില്ലെന്ന് മാത്രമല്ല, അക്രമവും അനീതിയും വിഗ്രഹാരാധനയുമായി സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തു. അങ്ങനെ അവരിലേക്ക് അള്ളാഹു താല നിയോഗിച്ച, അവരെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി അള്ളാഹു താല നിയോഗിച്ച പ്രവാചകനാണ് ഹൂദ് നബി അലൈഹി സ്വലാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യ പേപ്പറിലുള്ളത്. എല്ലാവരും നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.